വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്ന ഏർപ്പെടുത്തിയ പ്രഥമ യുവപ്രഭ പുരസ്കാരം ചിത്രകാരൻ വി അനീഷിന് സമ്മാനിക്കും. സംഘാടകർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 10,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്ന ഏർപ്പെടുത്തിയ പ്രഥമ യുവപ്രഭാ പുരസ്കാരം ചിത്രകാരൻ വി അനീഷിന് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. വെള്ളിയാഴ്ച കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നടക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ അവാർഡ് സമ്മാനിക്കും. ഇതോടനുബന്ധിച്ച് ചേരുന്ന യോഗം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആറു പേർക്ക് ശ്രേഷ്ഠപ്രഭ പുരസ്കാരം നൽകി ചടങ്ങിൽ ആദരിക്കും. സാമൂഹ്യ സേവന രംഗത്ത് പത്തനാപുരം ഗാന്ധിഭവനിലെ പി.എസ്. അമൽരാജ്, ചലച്ചിത്രതാരം ശൂരനാട് നെൽസൺ, സാംസ്കാരിക പ്രവർത്തകൻ വി വിജയകുമാർ, ആതുര സേവന രംഗത്ത് വിവേക് ജി.എസ്., ബിസിനസ് മേഖലയിൽ south Indian Vinod, Karunagappally girls high school സംഗീതാധ്യാപിക doctor Parvathi B Ravi എന്നിവർക്കാണ് ശ്രേഷ്ഠപ്രഭ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് നിറവ് എന്ന പേരിൽ ചിത്രകലകളുടെ പ്രദർശനവും നടക്കും.
യാഫ്ന 48 വർഷം കൊണ്ട് നിരവധി കലകൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയും കലകളെ പരിപോഷിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും ഒപ്പം സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്. 2024 ജനുവരി 19, 20 തീയതികളിൽ കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ വെച്ച് സുകുമാര കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചിത്രകലാ പ്രദർശനവും ചിത്രരചനാ മത്സരവും സംഘടിപ്പിക്കുക. ഒപ്പം സമൂഹത്തിലെ പ്രതിഭാധനന്മാരായ ആളുകളെ ആദരിക്കൽ ചടങ്ങ് കൂടി നടത്തുക.
അത് നമുക്കൊരു ശ്രേഷ്ഠമായിട്ടുള്ള അംഗീകാരം നൽകുന്ന രീതിയിൽ യാഫ്ന ശ്രേഷ്ഠപ്രഭ അംഗീകാരം നമ്മളൊരു പുരസ്കാരമായി നൽകുകയാണ്. ശ്രേഷ്ഠപ്രഭയ്ക്ക് അർഹരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ശ്രീ പി.എസ്. അമൽരാജ്. അദ്ദേഹം പത്തനംതിട്ട ഗാന്ധി ഭവൻ കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കുകയാണ്. ശ്രീ പുനലൂർ സോമരാജന്റെ മകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം സാമൂഹിക ഇതേപോലെ സേവന രംഗങ്ങളിലാണ് അദ്ദേഹം പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ശ്രീ നെൽസൺ ശൂരനാടാണ്. അദ്ദേഹത്തിനെ ഒരു എല്ലാവർക്കും പരിചയമുള്ള ഒരാളാണ്. നമ്മുടെ ഒരു പരിസര പ്രദേശക്കാരനാണ്. അദ്ദേഹത്തിന് കലാരംഗം മിമിക്രി ആർട്ടിസ്റ്റായിട്ടും സിനിമാ താരമായിട്ടും തിളങ്ങി നിൽക്കുന്നതും പ്രചുര പ്രചാരമായിട്ടുള്ള മേഖലകളിൽ അദ്ദേഹം മീഡിയകളിലെല്ലാം അറിയപ്പെടുന്ന ഒരു വ്യക്തിയുമാണ്.
വാർത്താ സമ്മേളനത്തിൽ പെരുമാനൂർ രാധാകൃഷ്ണൻ, അനിൽ കുറുപ്പ്, ഉണ്ണി വട്ടത്തറ, ദീപു ആദിനാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.